Hi dears, it's me Devu Gokul. അപ്പോൾ രാവിലെ ഈ കുളിച്ചൊരുങ്ങി പോകാനായിട്ട് റെഡി ആവുന്നത് എനിക്കും ബേബിക്കും വാക്സിനേഷൻ ഡേ ആണിന്ന്. ബേബിക്ക് 1.5 വയസ്സിന്റെതും എനിക്ക് പ്രഗ്നൻസിയുടെ ആണ് കേട്ടോ. പ്രഗ്നന്റ് ആയിട്ട് നമുക്ക് 2 TT ആണ് സാധാരണ എടുക്കാറ്. എനിക്കിപ്പോൾ ബേബിക്ക് അധികം ഏജ് ഇല്ലാത്തതുകൊണ്ടിട്ട് ഒരു TT എടുത്താൽ മതി എന്ന് ഹെൽത്തിൽ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മാമ്മയും ബേബിയും കൂടെയാണ് പോയത്. എന്റെയും ബേബിയുടെയും കാർഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ബേബി ഭയങ്കര സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. അകത്തുള്ളിൽ കുറേ കുട്ടികളൊക്കെ ഈ വാക്സിനേഷൻ എടുക്കുന്നതിൻ്റെ കരച്ചിൽ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ടിട്ട് പിന്നെ കാശി ബേബിക്കും ആ ഒരു ടെൻഷൻ തുടങ്ങി. ബേബി എനിക്ക് വാക്സിൻ എടുത്തപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, TT കൈവേദനയൊന്നും എടുക്കില്ല എന്ന് പറഞ്ഞു. ബേബിക്ക് ഈവനിങ് ആകുമ്പോഴത്തേന് വേദനിക്കാൻ ചാൻസസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇതെൻ്റെ അമ്മാമ്മയാണ് കേട്ടോ, അമ്മയുടെ അമ്മയാണ്. പിന്നെ ബേബിക്ക് ചെറിയൊരു ക്ഷീണം വാക്സിൻ എടുത്തേണ്ടതുണ്ട്. ഫീഡിങ് നിർത്തിക്കൊണ്ടിട്ട് തന്നെ ഞാൻ ബോട്ടിലാണ് ഇപ്പോൾ ഫീഡ് ചെയ്യാറുള്ളത്. ആദ്യമൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ പിന്നെ ഇടയ്ക്ക് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് എനിക്കും ബേബിക്കും കൂടെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ആൾ നല്ല വികൃതിയായിരുന്നു ആ ഒരു ടൈമിൽ. എനിക്കറിയാം ഈവനിങ് ആകുമ്പോഴേ ചൂട് തുടങ്ങുള്ളൂ, അതുപോലെ തന്നെ പനിക്കത്തതും വേദനിക്കത്തതും ഈവനിങ് ആകും എന്നറിയായിരുന്നു. അപ്പം ഉച്ച വരെ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഉച്ചയ്ക്ക് ചോറുമൊക്കെ കൊടുത്തപ്പോഴത്തേന് ആൾ തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം കിടന്ന് ഉറങ്ങി എണീറ്റപ്പോഴത്തേന് ആളുടെ ബഹളം തുടങ്ങി. പിന്നെ ഞാൻ സത്യത്തിൽ വീഡിയോ എടുത്തില്ല.